നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ചേതന ഫിലിം & കൾച്ചറൽ സൊസൈറ്റി നാടക സംവിധായകൻ കെ ജെ ബേബി അനുസ്മരണം സംഘടിപ്പിച്ചു. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിലെ റെയിൻബോ ടൂറിസ്റ്റ് ഹോമിൽ നടന്ന ചടങ്ങ് ചലച്ചിത്ര സംവിധായകൻ എം ജി ശശി ഉദ്ഘാടനം ചെയ്തു. നിരവധിയായ പ്രതിസന്ധികൾക്കിടയിലും നിശ്ചയദാർഢ്യത്തോടുകൂടി തന്റെ ബോധ്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിച്ച അനുഗ്രഹീത കലാകാരനും മനുഷ്യസ്നേഹിയുമായിരുന്നു അന്തരിച്ച കെ ജെ ബേബിയെന്ന് ചലച്ചിത്ര നാടക സംവിധായകനും അഭിനേതാവുമായ എം ജി ശശി അനുസ്മരിച്ചു.
മലബാർ മാനുവൽ എഴുതുമ്പോഴും മാവേലി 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 മണ്ഡലം എഴുതുമ്പോഴും നാടുഗദ്ദിക ചെയ്യുമ്പോഴുമൊക്കെ ചരിത്രത്തിൻ്റെ പഴയ കാലങ്ങളിലേക്ക് അദ്ദേഹം സഞ്ചരിക്കുകയും പുതിയ കാലത്തിൻ്റെ ഉണർവിലേക്ക് ആ കനവിനെ കൊടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കനവെന്ന സമാന്തര വിദ്യാഭ്യാസ കേന്ദ്രം, ബദൽ വിദ്യാഭ്യാസ കേന്ദ്രം, ആദിവാസി കുട്ടികൾക്ക് ലോകത്തെ കൺതുറന്ന് കാണാനും ഉൾക്കൊള്ളാനും പൊതുജീവിതത്തിൽ എന്ത് തിരസ്കരിക്കണമെന്ന് എന്ത് തിരസ്കരിക്കണമെന്ന് തിരിച്ചറിയാനും സഹായിക്കുന്ന വിദ്യാഭ്യാസം. അവിടെ എൻ്റെ വളരെ വ്യക്തിപരമായിട്ടുള്ള ഓർമ്മയുണ്ട്. വളരെ വളരെ അടുപ്പത്തിൽ നിൽക്കുന്ന ബേബിയേട്ടൻ വൈകാരികമായി പ്രതികരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ പലപ്പോഴും വലിയ കലഹങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയും, നാടുഗദ്ദിക വീണ്ടും വിഷ്വലൈസ് ചെയ്യണം, ഈ സിനിമയ്ക്ക് വേണ്ടി വിഷ്വലൈസ് ചെയ്യണം.
കെ ജെ ബേബിയെക്കുറിച്ച് ഓർക്കുമ്പോൾ പർവ്വതങ്ങളെ നീക്കം ചെയ്ത വിഡ്ഢിയായ വൃദ്ധന്റെ കഥയാണ് എപ്പോഴും മനസ്സിലെത്തുകയെന്നും അദ്ദേഹം പറഞ്ഞു. എം ജി ശശി സംവിധാനം ചെയ്ത കനവുമലയിലേക്ക് എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ചടങ്ങിൽ നടന്നു.
അങ്ങനെ അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ.
അത് ശരി.
ഇപ്പോൾ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും വലിയ കുട്ടികൾ അല്ലെങ്കിൽ കൂടുതൽ പരിചയമുള്ളവർ ചെറിയവരെ സഹായിക്കുക.
അതെ.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കനവിൽ എപ്പോഴും ഒരു വലിയ കുട്ടിക്ക് ഒരു അനിയനോ ഒരു അനിയത്തിയോ നോക്കാനുണ്ടാവും.
പണിയരുടെ ആദ്യ കാരണന്മാരായിരുന്നു തപ്പനും തമ്മയും. അവർ കാട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഒരു ദിവസം അവർ പിന്നെ കിഴങ്ങുകളും പഴങ്ങളും തേടി ഇപ്പിമലയിലെത്തി. അവിടുന്ന് ഇപ്പിമല തമ്പ്രാൻ ബന്ധഭക്ഷണം വെച്ച് അവരെ വലയിൽ കുടുക്കി അടിമകളാക്കി. അങ്ങനെയാണ്.
Doctor Mahesh Mangalat, P Muraleedharan, K Sunilkumar, K P Vinod Kumar, C Raghunath, advocate Kasturi Devan, Vinod Kumar Ramanthali തുടങ്ങിയവർ സംസാരിച്ചു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.